നമ്മൾ പറയുമ്പോൾ ചാടുക, നമ്മൾ ആവശ്യപ്പെടുമ്പോൾ കുരയ്ക്കുക, നമ്മൾ പറയുന്നവരെ കടിക്കുക, നമുക്കിഷ്ടമുള്ളപ്പോൾ നമ്മുടെ ഒപ്പം നിന്ന് വാലാട്ടുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും സീറോ മലബാർ സഭയിലെ നേതൃത്വത്തിലുള്ള കുറച്ച് മെത്രാന്മാർക്കും കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വളർത്തു നായയ്ക്ക് സമാനമാണ്. ഒരു സഭ ക്രിസ്തുവിനെ തന്നെ അപമാനിക്കുന്ന, ദൈവനിന്ദ നടത്തുന്ന, വൈദികരെ പരിപാലിക്കുന്ന, വൈദികരെ വളർത്തുന്ന സഭയായി ആ സഭ തന്നെ തുടരുന്നുവെങ്കിൽ ആ സഭയെ തന്നെ കത്തോലിക്ക സഭ നീക്കം ചെയ്യും. കാരണം മാർപ്പാപ്പയ്ക്ക് ഒരു കയ്യിൽ മാൻപേടയെയും മറുകൈയിൽ അണലിപ്പാമ്പിനെയും ഒരുമിച്ച് സംരക്ഷിക്കാനും തലോടാനും ആകില്ല. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് കൂട്ടിലിട്ട് വളർത്താവുന്ന വളർത്തു നായാണെന്ന്, നമ്മുടെ താളത്തിനൊത്ത് തുള്ളുന്ന പട്ടിയാണെന്ന് ഒരാളും വിചാരിക്കരുത്. നമ്മൾ പറയുമ്പോൾ ചാടുക, നമ്മൾ ആവശ്യപ്പെടുമ്പോൾ കുരയ്ക്കുക, നമ്മൾ പറയുന്നവരെ കടിക്കുക, നമുക്കിഷ്ടമുള്ളപ്പോൾ നമ്മുടെ ഒപ്പം നിന്ന് വാലാട്ടുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും സീറോ മലബാർ സഭയിലെ നേതൃത്വത്തിലുള്ള കുറച്ച് മെത്രാന്മാർക്കും കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വളർത്തു നായയ്ക്ക് സമാനമാണ്. യേശു ക്രിസ്തുവിനെ അത്തരത്തിലൊരു ചിത്രമാണ് ഇവിടെ സമൂഹത്തിന് നൽകുന്നത്. എനിക്കിവിടെ മുഖവുര ഇല്ലാതെ പറയാൻ ആഗ്രഹമുള്ള ഒരേ ഒരു കാര്യം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് സീറോ മലബാർ സഭയിൽ സമാധാനം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും കാത്തിരിക്കുന്നവർക്കും അവരോടായി എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം ഇതുമാത്രമാണ്. നമ്മൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ കത്തോലിക്ക സഭയെ നയിക്കുന്ന ഇപ്പോഴത്തെ പത്രോസായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അംഗീകരിക്കുമെന്ന്? കർത്താവായ യേശുക്രിസ്തുവിനെ വളർത്തു നായയെ പോലെ ഒരു ചരടിൽ പിടിച്ച് കൊണ്ടു നടന്ന് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ഉപകരണമാക്കുന്നവരെ വളർത്തുമെന്ന്, അവരെ നിലനിർത്തുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഒന്നടങ്കം തെറ്റുപറ്റിയിരിക്കുന്നു. അതുകൊണ്ട് സഭയോടൊപ്പം മുന്നോട്ട് പോകുന്നവർക്ക് ആശ്വസിക്കാം. പരിശുദ്ധ മാർപ്പാപ്പ ഒരിക്കലും ഇത് അനുവദിക്കില്ല. കുറെ സമയമൊക്കെ കൊടുക്കും, പക്ഷേ അതിന്റെയൊക്കെ കാലാവധി കഴിഞ്ഞു. സീറോ മലബാർ സഭ കത്തോലിക്ക സഭയ്ക്ക് കീഴിലുള്ള ഒരു സ്വതന്ത്ര സഭ ആയിരുന്നില്ല എങ്കിൽ, അതായത് ഒരു പ്രൊട്ടസ്റ്റന്റ് സഭ പോലെ ഒരു സഭയാണ് സീറോ മലബാർ സഭ ആയിരുന്നുവെങ്കിൽ മാർപ്പാപ്പയ്ക്ക് ഇതിന്റെ ഒന്നും പിന്നാലെ നിൽക്കേണ്ട ആവശ്യമേ ഇല്ല. ഏതെല്ലാം പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ കർത്താവിനെ അംഗീകരിക്കാതെ, ക്രിസ്തുവിന്റെ ദൈവത്വം അംഗീകരിക്കാതെ, സഭാ പഠനങ്ങൾ അംഗീകരിക്കാതെ, സഭയുടെ പാരമ്പര്യങ്ങൾ അംഗീകരിക്കാതെ എത്രയോ ക്രൈസ്തവ സഭകൾ ലോക സമൂഹത്തിലുണ്ട്. മാർപ്പാപ്പ ഇവരുടെ ഒന്നും കാര്യത്തിൽ ഇടപെടാറില്ല, സംസാരിക്കാറില്ല, ഒരു കാര്യങ്ങളും ആവശ്യപ്പെടാറുമില്ല. കാരണം ഇതൊന്നും മാർപ്പാപ്പയെ ബാധിക്കുന്ന കാര്യങ്ങളെയല്ല. അതുകൊണ്ട് സമൂഹത്തിലുള്ള ക്രിസ്തുവിന്റെ ദൈവത്വത്തെ അംഗീകരിക്കാത്തവരും സഭാ പാരമ്പര്യങ്ങളെയും നമ്മുടെ സ്വത്വത്തെയും അംഗീകരിക്കാത്ത നിരവധി സമൂഹങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഒന്നും കൺട്രോൾ ചെയ്യേണ്ട ബാധ്യത പരിശുദ്ധ മാർപ്പാപ്പയ്ക്കില്ല. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അതിന്റെ ആവശ്യമേ ഇല്ല. പക്ഷേ പത്രോസിന്റെ സ്ഥാനത്ത് നിന്ന് 24 ക്രൈസ്തവ സഭകളെ നയിക്കുന്ന ഏതെങ്കിലും ഒരു സഭയിൽ 2000 വർഷങ്ങൾക്ക് ശേഷം കർത്താവായ യേശു ക്രിസ്തു വീണ്ടും പീഡിപ്പിക്കപ്പെടുന്നുവെങ്കിൽ, കർത്താവിന്റെ ദൈവത്വം വീണ്ടും ആരെങ്കിലും ചോദ്യം ചെയ്യുന്നുവെങ്കിൽ, ക്രൈസ്തവ പാരമ്പര്യങ്ങൾ ആരെങ്കിലും മറന്ന് സഭകളെ അപകീർത്തിപ്പെടുത്തുവാൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ, കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രിസ്തുവിന്റെ പുരോഹിതൻ എന്ന വ്യാജ പട്ടം ഉപയോഗിച്ച് ആരെങ്കിലും പീഡിപ്പിക്കുന്നുവെങ്കിൽ, അപകീർത്തിപ്പെടുത്തുന്നുവെങ്കിൽ അത് പരിശുദ്ധ മാർപ്പാപ്പ ഒരിക്കലും അനുവദിക്കില്ല. അത് ഇനിയും മാർപ്പാപ്പയ്ക്ക് കീഴിലുള്ള ഏതെങ്കിലും സഭയോ സഭയുടെ കീഴിലുള്ള വൈദികരോ അത് തുടർന്നാൽ ആ വൈദികരെ മാർപ്പാപ്പയ്ക്ക് പുറത്താക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്, മാർപ്പാപ്പയ്ക്ക് അതിനുള്ള അവകാശവുമുണ്ട്. കാരണം തന്റെ കീഴിലുള്ള 24 സഭകളിൽ ഒരിടത്തും വൈദികർ കർത്താവിനെ പീഡിപ്പിക്കുന്നത് അംഗീകരിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് മാർപ്പാപ്പ നിരവധി സമയത്ത് പറഞ്ഞത്, നിങ്ങൾ സഭയിൽ നിന്ന് പുറത്താകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പുറത്താക്കില്ല എന്നല്ല, നിങ്ങൾ സഭയ്ക്കുള്ളിൽ ഉണ്ടാകണം എന്നാണ് മാർപ്പാപ്പ ആഗ്രഹിച്ചത്. പക്ഷേ ജൂലൈ 3 എന്ന് പറയുന്നൊരു ഡേറ്റ്, ആ 3-ന് ശേഷം ആരെങ്കിലും തോന്നിവാസ കുർബാനകളിലൂടെ കർത്താവിന്റെ പരിശുദ്ധമായ കുർബാന ആ കുർബാനയെ അധിക്ഷേപിച്ചാൽ അവർ സഭയിൽ ഉണ്ടാകില്ല. അതിന്റെ ഒന്നാമത്തെ പടിയാണ് അതേ സഭയോട് തന്നെ മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്, നിങ്ങൾ വൈദികർക്കെതിരെ നടപടികൾ എടുക്കുക, റോം ആവശ്യപ്പെട്ട നടപടികൾ അവർക്ക് മേൽ നടപ്പാക്കുക. അത് നിങ്ങൾ അതായത് സിറോ മലബാർ സഭയുടെ സെനഡിനോട് ആവശ്യപ്പെട്ടു. സിറോ മലബാർ സഭയുടെ നേതൃത്വം തട്ടിൽ പിതാവിനോടും അഡ്മിനിസ്ട്രേറ്റർ പുത്തൂരിനോടും ആവശ്യപ്പെട്ടു. അവർ അത് നടപ്പാക്കുന്നില്ലെങ്കിൽ ആ സഭയുടെ നേതൃത്വം ഒരുമിച്ച് തീരുമാനമെടുത്ത് ആ വൈദികരെ ഇനിയും ധിക്കാരം തുടർന്നാൽ അവരെ മാറ്റി നിർത്തുന്നില്ലെങ്കിൽ വൈദികരെയല്ല ആ സഭയെ തന്നെ 24 സഭകളിൽ നിന്ന് പരിശുദ്ധ മാർപ്പാപ്പ നീക്കം ചെയ്യും. ഒന്നുകിൽ അച്ഛന്മാരെ പുറത്താക്കുക. സീറോ മലബാർ സഭയ്ക്ക് അത് പുറത്താക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ സഭയെ തന്നെ മാർപ്പാപ്പ നീക്കം ചെയ്യും. കാരണം 24 സഭകളിൽ ഒരു സഭ ക്രിസ്തുവിനെ തന്നെ അപമാനിക്കുന്ന, ദൈവനിന്ദ നടത്തുന്ന, വൈദികരെ പരിപാലിക്കുന്ന, വൈദികരെ വളർത്തുന്ന സഭയായി ആ സഭ തന്നെ തുടരുന്നുവെങ്കിൽ ആ സഭയെ തന്നെ കത്തോലിക്ക സഭ നീക്കം ചെയ്യും. കാരണം മാർപ്പാപ്പയ്ക്ക് ഒരു കയ്യിൽ മാൻപേടയെയും മറുകൈയിൽ അണലിപ്പാമ്പിനെയും ഒരുമിച്ച് സംരക്ഷിക്കാനും തലോടാനും ആകില്ല. അതാണ് ഇപ്പോൾ സീറോ മലബാർ സഭയിലെ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് വിശ്വാസികളോട്, സീറോ മലബാർ സഭ കത്തോലിക്ക സഭാഗാത്രത്തിലെ ഒരു സഭ ആയിരിക്കുന്നിടത്തോളം പരിശുദ്ധ മാർപ്പാപ്പ ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുവോളം, മാർപ്പാപ്പയുടെ കീഴിലാണ് എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആരെല്ലാം ഇവിടെ എന്തെല്ലാം രീതിയിൽ പ്രതിരോധങ്ങൾ തീർത്താലും അൽമായ മുന്നേറ്റംകാർ സകലരും അണിനിരന്നാലും മാർപ്പാപ്പ തീരുമാനമെടുക്കുക തന്നെ ചെയ്യും.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.